ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ഇങ്ങനെ ആ ഒരു മത്സരത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ പി ടി മാനേജർ ഇങ്ങനെ പറയാണ്, അതായത് ഇനിയിപ്പോൾ ഈ മത്സരം തുടങ്ങുകയാണ്, എല്ലാവരുടെയും അച്ഛന്മാർ കുഞ്ഞുങ്ങളുടെ ഒപ്പമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് വിസിലടിക്കും, ആ വിസിലടിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വാരിയെടുത്ത് പിന്നീട് അവരുമായി ഓടണം, അങ്ങനെ ഓടി ഫസ്റ്റ് നേടുന്നവർക്കാണ് ഫസ്റ്റ് പ്രൈസ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം അവർ പറയുന്നുണ്ട്, എവിടെ കലക്ടർ ഇതുവരെ എത്തിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് ശാലിനി എത്തുന്നത്. അങ്ങനെ ശാലിനി എത്തുന്നു, ശാലിനിയെ സ്വീകരിക്കുന്നു. പിന്നീട് ശാലിനിക്ക് ചെയറൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനി അവിടെ എത്തുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷം തന്നെ ആവുകയാണ്. കാരണം ശാലിനി കലക്ടറാണല്ലോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ കാണുന്ന വിഷ്ണു പിന്നീട് കാണുന്ന കാഴ്ച ശാലിനിയായിരിക്കും. അതുപോലെ തന്നെ ശാലിനി തൻ്റെ മകൾക്കൊപ്പം വിഷ്ണു നിൽക്കുന്നത് കാണുമ്പോൾ ശാലിനി ഒന്ന് അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഈ മത്സരം തുടങ്ങുകയാണ്, ഈ വിസിലടി തുടങ്ങുകയാണ്. അങ്ങനെ മൂന്നാമത്തെ വിസിലടിച്ചിരിക്കുന്നു. അപ്പോൾ വിഷ്ണു തൻ്റെ കുഞ്ഞിനെയും വാരിയെടുത്ത് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടി ശാലിനിക്ക് വലിയ സന്തോഷമാവാണ്. പിന്നീട് രോഹിത് തൻ്റെ കുഞ്ഞിനെ എടുത്ത് ഓടുന്നു. ഓരോരുത്തർ ഓരോരുത്തർ കുഞ്ഞുങ്ങളെ എടുത്ത് ഇങ്ങനെ ഓടുന്നതിനിടയ്ക്ക് രോഹിത്തിൻ്റെ ആ ഒരു കാലുണ്ടല്ലോ ഒന്നാങ്ങ് ഉളുക്കി പോവാണ്. പിന്നീട് രോഹിത് താഴെ വീഴുന്നു. അങ്ങനെ രോഹിത് വീണ ഉടൻ തന്നെ വിഷ്ണു എന്ത് ചെയ്യുന്നു, പപ്പിയെയും വാരിയെടുത്ത് വിഷ്ണു ഓടുകയാണ് കേട്ടോ. അങ്ങനെ ഏറ്റവും പിറകിൽ വന്നിരിക്കുന്ന വിഷ്ണു ഏറ്റവും മുന്നിലെത്തി ആ ഒരു മെഡലിന് അർഹനാവുകയാണ് കേട്ടോ. അത് കാണുന്ന ശാലിനി ഇരുന്നോട് നിന്ന് എണീറ്റ് നിൽക്കുകയാണ്. ഈശ്വര, എന്താണ് ഈ കാണുന്നത്? ദൈവത്തിൻ്റെ ഓരോ ലീലാവിലാസങ്ങൾ. തൻ്റെ മക്കളെ രണ്ടുപേരെയും വിഷ്ണു ഒപ്പെടുക്കുന്ന ആ ഒരു സീന് കാണുമ്പോൾ ശാലിനിയുടെ കണ്ണ് നിറഞ്ഞു പോവാണ് കേട്ടോ. എന്നാൽ രോഹിത്താണെങ്കിലോ ആ വീണോടത്ത് തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നീട് വിഷ്ണു എന്നെ തന്നെ ഇങ്ങനെ ശാലിനി നോക്കുകയാണ്. അങ്ങനെ വിഷ്ണു ഈ കുഞ്ഞുങ്ങൾക്ക് ഈ ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് സമ്മാനം നൽകുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പി ടി മാനേജറും അതുപോലെ തന്നെ ആ ഒരു പ്രിൻസിപ്പാളൊക്കെ പറയണേ, എന്തായാലും വലിയ കഴിവുള്ളവനാണ് ഈ വിഷ്ണു, വലിയ നന്മയുള്ളവനാണ്. ഒരു കുഞ്ഞിൻ്റെ അച്ഛൻ വീണ് കിടന്നപ്പോൾ ആ കുഞ്ഞ് മത്സരത്തിൽ തോക്കുമെന്ന് മനസ്സിലാക്കിയ ആ കുഞ്ഞിനെ വാരിയെടുത്ത താങ്കളുടെ മനസ്സുണ്ടല്ലോ, അത് അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ എന്നിങ്ങനെ വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു വലിയ സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ഈ ട്രോഫി പപ്പിയെയും സത്യയെയും വിളിച്ചിട്ട് വിഷ്ണുവിൻ്റെ കൈകളിൽ കൊടുക്കുമ്പോൾ രണ്ടുപേരും ആ ട്രോഫി ഉമ്മ വെക്കുകയാണ്. അങ്ങനെ ഈ ഒരു കാഴ്ച വല്ലാത്ത അങ്ങ് വല്ലാത്ത മനസ്സിനെ ശാലിനി ഇങ്ങനെ സന്തോഷം കൊണ്ട് അലിയിപ്പിച്ച് കളയാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു ആണെങ്കിലോ രണ്ട് വാക്ക് വിഷ്ണുവിനോട് പറയണേ എന്ന് അവിടെ ആവശ്യപ്പെടാണ്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയാണ്, ലോകത്തിലെ എല്ലാ കുഞ്ഞുങ്ങളും അവരുടെ അച്ഛനമ്മമാരെ അച്ഛൻ്റെയും അമ്മമാരുടെയും കൂടെ ആ ഒരു കലാപരിപാടിക്ക് എത്തുമ്പോൾ അവരുടെ ആ സന്തോഷം, അവരുടെ മുഖത്ത് വരുന്ന ആ സന്തോഷം ഉണ്ടല്ലോ, അത് പറയാൻ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെയും എടുത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ സന്തോഷം കാണാനാണ്, അതാണ് ജീവിതത്തിൽ ഏറ്റവും വലിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞുങ്ങളെ എടുത്തത്. പിന്നെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കലക്ടറല്ലേ ഇവിടെ ഇരിക്കുന്നത്, അവർക്കും ഒരു കലോത്സവം കാര്യങ്ങളൊക്കെ വേണം. അത് ഞാൻ കലക്ടറുടെ മുന്നിൽ ഒരു അപേക്ഷ അപേക്ഷയായി പറയാന്നൊക്കെ പറയാൻ കേട്ടോ.
അപ്പോൾ എന്നെ ഇവിടെ അഭിന അഭിനന്ദിച്ചല്ലോ വീണ് കിടക്കുന്ന അച്ഛന്റെ കയ്യിൽ നിന്ന് ആ കുഞ്ഞിനെ എടുത്തത്. അതൊക്കെ കുഞ്ഞുങ്ങളുടെ മനസ്സിന്റെ സന്തോഷം കിട്ടാനാണ്, ഇതെന്റെ ഒരു അപേക്ഷയാണ് എന്നൊക്കെ ഇങ്ങനെ കലക്ടറോട് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ വിഷ്ണുവിനെ നോക്കി ഇങ്ങനെ ശാലിനി പുഞ്ചിരിക്കുക കേട്ടോ. പിന്നീട് പ്രിൻസിപ്പാൾ വന്നിട്ട് പറയണേ ഇനി കലക്ടർ മാഡം രണ്ട് വാക്ക് സംസാരിക്കട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശാലിനി സംസാരിക്കുകയാണ്. അങ്ങനെ ശാലിനി പറയണ ഓരോ കുഞ്ഞുങ്ങളുടെ റോൾ മോഡൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതവരുടെ അച്ഛനാണെന്ന് പറയും. അമ്മയാണെങ്കിൽ പത്ത് മാസം നൊന്ത് പ്രസവിച്ച ആ കണക്കും അതുപോലെ തന്നെ മറ്റുള്ള കണക്കൊക്കെ അമ്മ വെച്ച് നീട്ടുമ്പോൾ അച്ഛൻ അതൊന്നും പറയില്ല. അച്ഛൻ എല്ലാം ഉള്ളിലൊതുക്കി തന്റെ മക്കൾക്ക് ഒരു ഒരു കൂടെ ചൂടി കൊടുക്കുന്ന ആ പ്രവൃത്തിയാണ് അച്ഛൻ ചെയ്യുന്നത്. അച്ഛന് അങ്ങനെയാണല്ലോ അച്ഛന്മാർ, എല്ലാ അച്ഛന്മാരും അങ്ങനെ തന്നെയാണ്. ഓരോരുത്തരുടെയും അച്ഛന്മാർ അങ്ങനെ തന്നെയാണ്. ഓരോ അച്ഛനും ഓ മക്കളെന്ന് വെച്ചാൽ ജീവനാണ്. അമ്മ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അച്ഛൻ അതിലേറെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പത്ത് മാസം പ്രസവിച്ചില്ലെങ്കിലും അവർ ഗർഭപാത്രത്തിൽ അവരുടെ ഭാര്യ ഗർഭിണിയാണ്, തന്റെ കുഞ്ഞിന് ജന്മം നൽകുന്നു എന്ന ആ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർ കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് പറഞ്ഞിട്ട് അവരുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സിന് ഒരു സന്തോഷം ഇങ്ങനെ വിഷ്ണുവിന് തോന്നണ്. അപ്പോൾ അതിനിടയ്ക്ക് സത്യമാണെങ്കിൽ തന്റെ അച്ഛനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണു തന്റെ അച്ഛനാണെന്നൊരു തോന്നൽ സത്യക്ക് ഇങ്ങനെ വന്നു തുടങ്ങിയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിൽ ശാലിനി ഇത് നിറകണ്ണുകളോടുകൂടി സന്തോഷം കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കേൾക്കുകയാണ്. ശാലിനി ഇതൊക്കെ പറയുമ്പോൾ വിഷ്ണു ഇതൊക്കെ ഇങ്ങനെ നിറകണ്ണുകളോടുകൂടി കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവിനെ കുറിച്ചാണ് ഈ പറയുന്നതെന്ന് ഇങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു മക്കളും അച്ഛനെ കണ്ടിട്ടില്ലെങ്കിലും ഏറ്റവും കൂടുതൽ താൻ സ്നേഹിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ അച്ഛനെയാണെന്ന് അവർ പറയും. അതങ്ങനെയാണ്. അത് ഏതൊരു ലോകത്ത് ഏതൊരു മക്കളും അങ്ങനെയൊക്കെ തന്നെയാണ്. പണ്ടെവിടെ എഴുതി വെച്ചതുപോലെയാണ് ഓരോ കാര്യങ്ങൾ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഓരോ ഉപമ ഇങ്ങനെ ശാലിനി പറയാനായിട്ട്. അപ്പോൾ ആ വാക്കുകൾ കേട്ട് എല്ലാവർക്കും വലിയ കയ്യടി തന്നെ കൊടുക്കാൻ തോന്നുന്നു. അങ്ങനെ ശാലിനി വലിയ ശാലിനിക്ക് ആ വാക്കുകളിൽ വലിയ കയ്യടി തന്നെ കൊടുക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും രോഹിത്തിനെയാണ് കാണിക്കുന്നത്. രോഹിത് ഇങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ശ്യാമയുടെ ഫോൺ കോൾ വരികയാണ്. എന്നിട്ട് ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, ശ്യാമ ചോദിക്കുന്നുണ്ട് എന്തായി മത്സരത്തിൽ ജയിച്ചോ എന്നൊക്കെ പറയുമ്പോൾ ആടോ മത്സരത്തിൽ ജയിച്ചോ. അപ്പോൾ വിഷ്ണുവേട്ടൻ അവിടെ എത്തിയോ? ആ വിഷ്ണുവേട്ടനൊക്കെ ഇവിടെ എത്തി. വിഷ്ണു സത്യയെ ഞാൻ എന്റെ പപ്പിയെ എടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്യാമയുടെ ഉള്ളിൽ ആ ഒരു ഇതിങ്ങനെ തോന്നി തുടങ്ങാനായിട്ടാ. എന്നിട്ട് എന്താ ഉണ്ടായതെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ രോഹിത് പറയണ മത്സരത്തിൽ പങ്കെടുത്ത ഓരോരുത്തർ ഓരോരുത്തരെ അച്ഛന്മാരെ ഓരോരുത്തരെ കുഞ്ഞുങ്ങളെ എടുത്ത് വാരിയെടുത്ത് ഓടുന്നതിനിടയ്ക്ക് ഭൂമി ദേവി എന്നെ ഭൂമിയിലോട്ട് അങ്ങ് വിളിച്ചു. അതുകൊണ്ട് തന്നെ അവിടെ അങ്ങ് നിലം പതിച്ച് കിടന്നു ഞാൻ. അയ്യോ അപ്പം എന്റെ പപ്പിമോള് തോറ്റോ എന്ന് ചോദിച്ചോണ്ട് തന്നെ ഇല്ല അതൊന്നുമില്ല, നമ്മുടെ വിഷ്ണു ബ്രോ ഉണ്ടല്ലോ, വിഷ്ണു ബ്രോ ഉള്ളിടത്ത് നമ്മുടെ സത്യ നമ്മുടെ പപ്പിമോൾ ഒരിക്കലും തോൽക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ ശ്യാമ ചോദിക്കുക എന്താ പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയാട്ടോ. ഉടൻ തന്നെ എടോ മത്സരം തുടങ്ങി. മത്സരം തുടങ്ങിയപ്പോൾ സത്യയെ വിഷ്ണു എടുക്കുകയും പിന്നീട് ഞാൻ പപ്പിയെ എടുക്കുകയും അങ്ങനെ മത്സരം ഓടുന്നതിനിടയ്ക്ക് പെട്ടെന്ന് എന്റെ കാലൊടുക്കി ഭൂമിദേവി എന്നെ അവിടെ കിടത്തിയതുപോലെയായി. പിന്നീട് എനിക്ക് എണീക്കാൻ കഴിഞ്ഞില്ല.
പിന്നീട് വിഷ്ണു ബ്രോ തന്നെയാണ് നമ്മുടെ പപ്പിയെ വാരിയെടുത്ത്. എന്താ ഈ പറയുന്ന, രണ്ട് കുഞ്ഞുങ്ങളെയും വിഷ്ണു വാരിയെടുത്തെന്നോ? അതേ, വിഷ്ണു ബ്രോ തന്നെയാണ് കുഞ്ഞുങ്ങളെ വാരിയെടുത്ത് എന്ന് പറയാട്ടോ. എന്നിട്ട് ആർക്കാ ഫസ്റ്റ് കിട്ടിയത്? അത് നമ്മുടെ പപ്പിക്കും സത്യക്കും തന്നെ എന്ന് പറയാട്ടോ. ഇത് കേൾക്കുന്ന ശ്യാമ ഒന്ന് ഞെട്ടിപ്പോവാണ്. ഈശ്വര, ദൈവത്തിന്റെ ഓരോ ലീലാവിലാസങ്ങൾ. ദൈവം സ്വന്തം അച്ഛനിൽ തന്നെ രണ്ട് മക്കളെ ഒരുമിച്ച് കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ ഒരു വിധിയെഴുത്തുണ്ടെങ്കിൽ എന്തിനാ പിന്നെ ദൈവം എന്റെ കുഞ്ഞേച്ചിയെ വിഷ്ണുവേട്ടനിൽ നിന്ന് ഇങ്ങനെ അകത്തുന്നു എന്നിങ്ങനെ പറയണേട്ടാ. അപ്പൊ സത്യഭാമ ഇങ്ങനെ പിറകിൽ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ രോഹിത്തിനോട് വീണ്ടും ചോദിക്കാൻ, സത്യമാണോ വിഷ്ണു വിഷ്ണുവേട്ടൻ അവിടെ വന്നിരുന്നു എന്നാ പറഞ്ഞത്? വിഷ്ണുവേട്ടൻ തന്നെയാണ് ആ മത്സരത്തിൽ ജയിച്ചത്. ഏടോ താൻ, ഞാൻ എന്തിനാ തന്നോട് കള്ളം പറയേണ്ട ആവശ്യം, ഞാൻ സത്യമാണ് പറയുന്നതെന്ന് പറയട്ടോ. അങ്ങനെ ഈ വാക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ സത്യഭാമ പെട്ടെന്ന് ശ്യാമയുടെ കൈകളിൽ നിന്ന് ഫോൺ മേടിക്കാൻ കേട്ടോ. ഇതോടുകൂടി ശ്യാമ ഞെട്ടിപ്പോവാണ്. എടാ രോഹിത്തെ, ആ അവിടെ വിഷ്ണു ഉണ്ടെടാ. അത് കേൾക്കുന്ന രോഹിത് മിണ്ടുന്നില്ല കേട്ടോ. വീണ്ടും രോഹിത്തെ എന്ന് മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ വീണ്ടും എടാ രോഹിത്തെ അവിടെ വിഷ്ണു ഉണ്ടെടാ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ശ്യാമയോട് ചോദിക്കുക, ആരാണ് ഫോണിലെന്ന് ചോദിക്കുകയാണ്. രോഹിത്താണോ? അതെ രോഹിത്ത് തന്നെ. അതോടുകൂടി രോഹിത് ഫോൺ കട്ടാക്കാൻ ശ്രമിക്കുമ്പോഴേക്കും രോഹിത് നിന്നോടാ ചോദിച്ചത്, അവൾ ഇവിടെ വിഷ്ണു ഉണ്ടോ? അത് പിന്നെ സത്യമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തപ്പിപ്പിടിക്കുമ്പോൾ ഉടൻ തന്നെ സത്യമ്മ വീണ്ടും ചോദിക്കുകയാണ്, എന്താടാ ഞാൻ ചോദിച്ചതിന് മറുപടി നൽക്, അവിടെ വിഷ്ണു ഉണ്ടോ ഇല്ലേ എന്ന് നീ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചുടൻ തന്നെ രോഹിത്തിന് പറയാതിരിക്കാൻ കഴിയില്ല, ഉണ്ടെന്ന് തന്നെ വിഷ്ണു അവിടെ ഉണ്ടെന്ന് പറയാനേട്ടാ. അപ്പോൾ സത്യഭാമ ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. ഇതേ സമയം രോഹിത് ഹലോ സത്യാമ്മ ഹലോ സത്യാമ്മ എന്ന് പറഞ്ഞ് വിളിക്കുമെങ്കിലും ആ വിളിക്കുത്തരം നൽകുന്നില്ല. പിന്നീട് അങ്ങ് കലിപ്പ് കയറുകയാണ് സത്യാമ്മക്ക്. അങ്ങനെ സത്യാമ്മ ശ്യാമയുടെ നേർക്ക് അങ്ങ് എടുക്കുകയാണ്. എടി നീയല്ലടി ഇതിന് കാരണക്കാരി, നീയല്ലടി എന്റെ വിഷ്ണുവിനെ തുറന്നു വിട്ടെ. അയ്യോ സത്യാമ്മേ, ഞാനൊരിക്കലും തുറന്നിട്ടില്ല. ഞാൻ എന്റെ മകളുടെ മത്സരം കാണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സത്യാമ്മ എന്തെങ്കിലും പറയുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോവാതിരുന്നത്. മര്യാദക്ക് പറയടി, നീ എന്നെ വിഷ്ണുവിനെ തുറന്ന്. അല്ല സത്യാമ്മ, കാണിച്ചു തരാം, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ മുകളിലത്തെ റൂമിലോട്ട് ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ ശ്യാമ ആകെ പേടിച്ച് വിറക്കണേ. ഇനിയിപ്പോൾ ഇവിടെ എന്താ ഉണ്ടാവാൻ പോകുന്നത് എന്ന ഭാവത്തിൽ ശ്യാമ ഇങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമ മുകളിലത്തെ റൂമിലോട്ട് സ്റ്റെയർ ഓടി വന്ന് കയറി പിന്നീട് ആ ഡോറ് തുറക്കാണ്. ആ ഡോറ് തുറക്കുമ്പോൾ സത്യഭാമ കാണുന്ന കാഴ്ച ഒരാളിങ്ങനെ പുതപ്പിട്ട് കിടക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഈ പുതപ്പിട്ട് കിടക്കുന്ന കട്ടിലിനരികിലോട്ട് സത്യഭാമ എത്തുമോ? ഇനിയാണ് അവിടെ നടക്കുന്ന ആ ഒരു ട്വിസ്റ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയൊക്കെയുള്ള എപ്പിസോഡ് നല്ല മുഹൂർത്തങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞാൽ ഏകദേശം സത്യഭാമ കാര്യങ്ങളും ശാരദാമ്മ വിഷ്ണുവിനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ആ സീനുകളാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.